ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നെക്സ്റ്റ് നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മാഷ് ഒരു കോളേജ് സ്കൂളിലെ അധ്യാപകനാണല്ലോ. ഈ വർഷം തന്നെയാണ് റിട്ടയർമെന്റ് എന്ന് ശ്രീജ ഓൾറെഡി പറഞ്ഞു. അങ്ങനെ ആ പ്രോഗ്രാമിനായിട്ട് കമലയും വിക്രമും വന്നിരിക്കുക. അങ്ങനെ ആ പ്രോഗ്രാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് ശ്രീജ വേദയോട് പറയായിരുന്നു, അച്ഛന്റെ ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട ദിവസമായിരുന്നു അത്. ജീവിതത്തിൽ ഒരു മകനും അച്ഛനോട് ചെയ്യാൻ പാടില്ലാത്ത ഒന്ന് നടന്നു. പ്രസിഡന്റിന്റെ മികച്ച അധ്യാപകനുള്ള അവാർഡ് കിട്ടിയ ആള്, അതിനു മുകളിലാ അന്ന് കളങ്കം സംഭവിച്ചത്. അതിന് കാരണക്കാരൻ വിക്രം. എന്തോ ഒരു പേരില് വിക്രമിന്റെ കാരണത്താല് ആ കോളേജില് ആ യാത്രയപ്പിനിടയിൽ വെച്ച് മാഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യാണ്. ഇത് വിക്രമിനെയും കമലയെയും ഞെട്ടിക്കുന്നുണ്ട്. മാഷിനെ കുട്ടികളുടെ മുന്നിലും അധ്യാപകരുടെ മുന്നിലും വെച്ച് പോലീസുകാര് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണേ. പൊന്നാടയൊക്കെ അണിയിച്ച ആ മാഷിനെ അങ്ങനെ അവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോ അവിടെയുള്ള കുട്ടികളൊക്കെ അത് ആഘോഷിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ ഒരു സന്ദർഭം വിക്രത്തെ കൂടുതൽ ഷോക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്ത് കാണിക്കുന്നത്. ഇനി പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് കമലയും മാഷും നിൽക്കുമ്പോൾ പോലീസുകാരുണ്ട്. മാഷിന്റെ കൈ അവിടെയുള്ള എല്ലാവരുടെ മുന്നിൽ വെച്ച് വിക്രമിന്റെ കരണത്ത് വീഴാണ്. അങ്ങനെ പിന്നീട് പോലീസ് വിക്രമിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ് അവിടുന്ന്. ഇതൊക്കെ എന്തിന്റെ പുറത്താണെന്ന് ഈ പറയാലോ, ആ സജീവും കൂട്ടുകാരും കൂടെ ചേർന്ന് വിക്രമിന് വേണ്ടി കെണി വെച്ചതാണ്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് വിക്രമിന്റെ ജീവിതം നശിച്ചതെന്നാണ് ഈ കഥയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.